ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ ഓണം ഗിഫ്റ്റ് ആർക്കെന്നറിയാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഞാനിടുന്ന വീഡിയോസിന് കമൻറ്റ് ചെയ്യുകയും ലൈക്കും എല്ലാം ചെയ്യുന്ന 500 ആളിൽ നിന്നും ഞാൻ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വരെ, ഇപ്പോൾ ഒത്തിരി ദിവസമായി, ഞാൻ ഓണം കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് വരെയും ഉള്ളതിൻ്റെയും ഞാൻ നോക്കിയപ്പോൾ ഒരു 5 പേരാണ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അവരെനിക്ക് ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്തേ ഉള്ള ആൾക്കാരുമാണ്. അവരിന്ന് വരെയും എനിക്ക് ലൈക്കോ കമൻറ്റോ ഇടാതെ ഇന്ന് വരെയും വന്നിട്ടില്ല. അപ്പം ഞാനൊരു 6 ദിവസത്തത് നോക്കി, തൊട്ടടുത്ത് ആ 6 ദിവസത്തത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉള്ളതിൽ നിന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ 5 പേരെയാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അജീഷ്, ഫൂഡ്സ്പൈ, സുനിത, സൂര്യദേവ്, സുജിത്ത്, സുജിത CN എന്നാണ്. ഇങ്ങനെ 5 പേരെയാണ് ഞാൻ എടുത്തു വച്ചേക്കുന്നത്. അവരുടെ പേര് ഞാനിവിടെ എഴുതി വച്ചിട്ടുമുണ്ട്. അപ്പം എന്താണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഇതിൽ ഒരു മെയിലുണ്ട്, ഒരു മെയിലാണുള്ളത്, അജീഷ് എന്ന് പറഞ്ഞ ആ കുട്ടി. അപ്പം അവനാണ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മുണ്ടാണ്, നല്ല കസവിൻ്റെ ഈ മുണ്ടാണ്. പിന്നെ ലേഡിക്കാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒരു സെറ്റിൻ്റെ സാരിയാണ്. 6.25 മീറ്റർ ഉണ്ട്. ബ്ലൗസ് പീസും എല്ലാം ഇതിനകത്ത് ഉള്ളത് തന്നെയാണ്. ഇതാണ് മുണ്ട്, ഇതുമാണ്. അപ്പം നമുക്ക് ഈ 5 പേരിൽ, അപ്പോൾ ഈ 5 പേരാണ്, 5 പേരെയും നമുക്കിതിലൊന്ന് കുലുക്കിയിട്ട് എടുക്കാം. ആർക്കാണോ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരെണ്ണം എടുക്കുവാണ് ഞാൻ. 5 പേരുടെയും ഉണ്ട്, അതിൽ നിന്നും ഒരാളുടെയാണ് എടുത്തേക്കുന്നത്. അപ്പം കിട്ടിയിരിക്കുന്നത് അജീഷ് PK, Ajeesh P6K എന്നുള്ള പയ്യനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അജീഷിന് കൺഗ്രാജുലേഷൻസ്. എനിക്ക് ഇന്ന് വരെയും ഇന്നത്തെ വീഡിയോസിന് വരെയും കമൻറ്റും ലൈക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ 5 പേരും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരാൾക്കാണ് ഞാൻ കൊടുക്കുന്നത്. അജീഷ് വേഗം എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാനിത് കൊറിയർ ചാർജ് പോലും ഇല്ലാതെ ഈ മുണ്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അജീഷിന് കൺഗ്രാജുലേഷൻസ്. അജീഷ് വേഗം തന്നെ എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ ഈ ഒരു മുണ്ട് ഞാൻ കൊറിയർ ചാർജ് പോലും ഇല്ലാതെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പം കിട്ടാത്തവരും വിഷമിക്കണ്ട കേട്ടോ. ബാക്കി 4 പേരും എനിക്ക് ഇന്ന് വരെയും സപ്പോർട്ട് കൂടെ ഉണ്ട്, സപ്പോർട്ടിനുണ്ട്. ഏത് video ഇട്ടാലും ആ സെക്കൻഡിൽ എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരുന്ന ഈ 5 പേരെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ, അല്ലാതെ നിരുത്സാഹപ്പെടുത്തുന്നതല്ല. ഇതെനിക്ക് ഞാൻ ഇപ്പോൾ ഒരാൾക്കാണ് കൊടുക്കുന്നത്. ഇനി അടുത്തതും ഇതുപോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എൻ്റെ വളർച്ചയ്ക്ക് കാരണം നിങ്ങൾ മാത്രമാണ്. എനിക്കിപ്പോൾ എൻ്റെ ഫാമിലിയിൽ 1800 പേരായി. 1800 പേര് എൻ്റെ ഫാമിലിയിൽ ആകണമെന്നുണ്ടെങ്കിൽ ഞാനും ഹാർഡ് വർക്ക് ചെയ്യണം. എൻ്റെ കൂടെ ഉള്ള ആൾക്കാരും എന്നെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്താലേ അതാവത്തുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് നല്ലവണ്ണം ഉണ്ടെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. അല്ലെങ്കിൽ പിന്നെ എനിക്ക് 1800 പേരൊന്നും ആകത്തില്ല. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്. ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്നൊരു video ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ അന്നൊരു video ഇട്ടതാണ്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ അങ്ങ് മടിച്ചു. പിന്നെയും ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഞാൻ ഇന്നിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി ഞാൻ യൂട്യൂബ് തുടങ്ങി. അന്ന് മുതലേ ഉള്ള ആൾക്കാരാണ് എനിക്കിപ്പോഴും എനിക്ക് ലൈക്കും കമൻറ്റും തന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഞാൻ മൺഡേ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും അനീഷിന്. അനീഷ് പക്ഷേ കോണ്ടാക്ട് ചെയ്യണം എന്നെ. ഓക്കെ, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഇനിയും കൊടുക്കാൻ മടിക്കേണ്ട. ഇനിയും ഇതുപോലെയുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. Okay, thank you.